അടുക്കളയിൽ കയറാറില്ലേ നിങ്ങൾ? അടുക്കളയിൽ വെച്ച് അറിയാതെയാണെങ്കിൽ പോലും ഈ പറയുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്തു പോയാലേ, പലപ്പോഴും നമ്മൾ ചെയ്യണ കാര്യങ്ങളാണ്, പക്ഷെ ചെയ്തു പോയി കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ പിന്നൊരു ബറക്കത്തുണ്ടാവില്ല. ദാരിദ്ര്യം നമ്മളെ വല്ലാതെ അങ്ങ് പിടിച്ചു മുറുക്കിക്കളയും. മാത്രമല്ല, എപ്പോഴും രോഗങ്ങളും പ്രയാസങ്ങളും കൊണ്ട് നമ്മുടെ ജീവിതത്തിലെ സമാധാനം തന്നെ അങ്ങ് നഷ്ടപ്പെട്ടു പോകും. യാ റബ്ബി, ഏതൊക്കെയാണ് ആ കാര്യങ്ങൾ നമുക്കൊന്ന് പഠിക്കണ്ടേ? അതുമാത്രമല്ല, അടുക്കള ആനന്ദത്തിൻ്റെ കേന്ദ്രമാക്കാൻ, അടുക്കളയിൽ സന്തോഷം കൊണ്ട് നിറയ്ക്കാൻ, ആ അടുക്കളയിൽ നിന്ന് വീടിൻ്റെ എല്ലായിടങ്ങളിലേക്കും ബറക്കത്ത് നിറഞ്ഞു നിൽക്കാൻ, ഇനി അടുക്കളയിൽ നാം തയ്യാറാക്കുന്ന വിഭവങ്ങൾക്ക് പോലും നല്ല ഹൃദ്യമായ രുചി അനുഭവപ്പെടാൻ ചില അധികാറുകൾ നിങ്ങളൊന്ന് അടുക്കളയിൽ വെച്ച് ചൊല്ലി നോക്കിയേ. അപ്പോൾ ഏതൊക്കെയാണ് ആ കാര്യങ്ങളെന്നും കൂടെ നമുക്ക് പഠിക്കാം. അള്ളാഹു റബ്ബുൽ ആലമീൻ ബറക്കത്തുള്ള ജീവിതം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ ഈ ആഴ്ചയിലെ വിജയി ആരാണെന്നറിയണം, 1000 രൂപയുടെ സമ്മാനത്തിനുള്ള ചോദ്യം എന്താണെന്നറിയണം. മുഴുവനായി കാണുക, ഉത്തരം കമൻറ്റ് ചെയ്യുക, നാമുമായി ബന്ധപ്പെട്ട എല്ലാവരിലേക്കും ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അള്ളാഹു റബ്ബുൽ ആലമീൻ യഥാർത്ഥ മുത്തഖീങ്ങളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? സന്തോഷമല്ലേ? എവിടെ ഒരു പുഞ്ചിരിച്ചു കൊണ്ടൊരു ഹംദ് പറഞ്ഞ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ മാഷാ അല്ലാഹ്. ഈ ഒരു ഹംദിൻ്റെ ബറക്കത്ത് കൊണ്ട് ഹൃദ്യമായൊരു പ്രഭാതവും അതിമനോഹരമായ പോസിറ്റീവ് വൈബ് നിറഞ്ഞു നിൽക്കുന്ന ഒരു ദിവസവും കരുണക്കടലായ നാഥൻ സമ്മാനമായി തന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ അടുക്കളയിലോട്ട് കയറാനായോ നമ്മൾ? അപ്പോൾ സ്വബാഹുൽ ഖൈറൊക്കെ കഴിഞ്ഞിട്ട് കയറണം ഉസ്താദേ എന്നാണ്. ആയിക്കോട്ടെ, കയറുന്ന സമയത്തെ ചില കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ പിന്നെ എത്ര സൂറത്തുൽ വാക്യം ഓതിയിട്ടും കാര്യമില്ല, എത്ര സൂറത്തുൽ മുൽക്ക് ഓതിയിട്ടും കാര്യമില്ല, യാസീൻ നേർച്ചയാക്കിയിട്ടും കാര്യമില്ല, നമ്മുടെ വീട്ടിൽ നിന്ന് ദാരിദ്ര്യം അകന്നു പോകില്ല കേട്ടോ. ഒരു സമാധാനമുള്ള ജീവിതം നമുക്ക് ആസ്വദിക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ രോഗങ്ങളൊഴിഞ്ഞ നേരം ഉണ്ടാവില്ല. എപ്പോഴും പ്രയാസങ്ങൾ ഇങ്ങനെ നമ്മളെ പിടിച്ചു മുറുക്കും. സ്വസ്ഥതയില്ലായ്മ നമ്മുടെ ജീവിതത്തിൽ കിടന്നിങ്ങനെ കിടന്നിങ്ങനെ വട്ടം ചുറ്റും. അപ്പോൾ അടുക്കളയിലേക്ക് കയറുന്നതിന് മുമ്പ് ഈ കാര്യങ്ങൾ കേട്ടുണ്ടെങ്കിൽ കയറിക്കോ. അൽഹംദുലില്ലാ, നമുക്ക് ലൈഫ് അടിപൊളിയാക്കാമല്ലോ. പടച്ച റബ്ബ് ഹൃദ്യമായ ജീവിതം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതം മുഴുവനെ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മനോഹരമായ സുന്നത്തുകൾ പാലിച്ചുകൊണ്ടാണെങ്കിൽ ആ ജീവിതം എന്ത് അടിപൊളിയായിരിക്കും. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്തൊരു മനുഷ്യൻ്റെ ലൈഫിൽ കൃത്യമായിട്ടുണ്ടെങ്കിൽ പിന്നെ അവന് ജീവിതത്തിൽ ഒരു പ്രതിസന്ധി അവൻ അനുഭവിക്കേണ്ടി വരില്ല. എല്ലാ പ്രയാസങ്ങളുടെ മുമ്പിൽ നിന്നും അവന് പുഞ്ചിരിക്കാൻ പറ്റും. അവൻ അള്ളാഹു പ്രത്യേകമായ കാവൽ നൽകും. അതുകൊണ്ട് തന്നെ അത്തരം സുന്നത്തുകളൊക്കെ നമ്മുടെ വീടുകളിൽ ഇംപ്ലിമെൻറ്റ് ചെയ്യണം കേട്ടോ. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. നമ്മുടെ വീട് നമ്മുടെ സ്വപ്നമാണ്. അത് വാടകയ്ക്കാണെങ്കിലും സ്വന്തം വീടാണെങ്കിലും ഇനി നമുക്ക് ആരെങ്കിലുമൊക്കെ സൗജന്യമായി തന്ന വീടാണെങ്കിൽ പോലും നമ്മളവിടെ കിടക്കുമ്പോഴേ ആ വീട്ടിലേക്ക് ബറക്കത്തെത്തിക്കുന്നതിൽ വലിയ പങ്കുണ്ട് നമ്മുടെ വീടിൻ്റെ അകത്തളങ്ങളിലുള്ള അടുക്കളയ്ക്ക്. അടുക്കളയ്ക്ക് വലിയ റോളുണ്ട് നമ്മുടെ വീട്ടിൽ ബറക്കത്തെത്തിക്കുന്നതിന്. നമ്മളീ പറയാൻ പോണ കാര്യങ്ങൾ കൃത്യമായി നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ല എങ്കിൽ നിങ്ങളുടെ വീട്ടിൽ ബർക്കത്ത് കിട്ടില്ല. അതുകൊണ്ട് തന്നെ ബറക്കത്തിൻ്റെ കേന്ദ്രമാണ് അടുക്കള എന്ന് പറയുന്നത്. എന്തിനേറെ നമ്മൾ കഴിക്കണ ഭക്ഷണം പോലും എവിടെ നിന്നാണ് പാചകം ചെയ്യണേ? അടുക്കളയിൽ നിന്നല്ലേ. അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിലും നമ്മുടെ ജീവിതത്തിലും ബറക്കത്ത് നിറഞ്ഞു നിൽക്കണമെങ്കിൽ ഈ അടുക്കളയിൽ ചില കാര്യങ്ങൾ പ്രത്യേകമായി നമ്മൾ ശ്രദ്ധിക്കണം. മൂന്നാല് കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ നിങ്ങൾ സൂറത്തുൽ വാഖിഅ ഓതിയതുകൊണ്ട് മാത്രം നിങ്ങളുടെ ജീവിതത്തിൽ സാമ്പത്തികമായ ഉയർച്ച ഉണ്ടാവില്ല എന്നാണ് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൃത്യമായ ഹദീസുകൾ വെച്ച് സ്വാലിഹ്യങ്ങൾ നമുക്കത് വിശദീകരിച്ച് തരുന്നുണ്ട്. ഇപ്പോൾ ചില ആളുകളുടെ വീട്ടിൽ പ്രയർ റൂം ഉണ്ടാവും അല്ലേ? ആ പ്രയർ റൂമിലൊരു ബർക്കത്താണ്. കാരണം എന്താ? അവിടെ പ്രയേഴ്സ് നടക്കുന്നുണ്ട്, പ്രാർത്ഥന നടക്കുന്നുണ്ട്, ദുആ നടക്കുന്നുണ്ട്, സ്വലാത്ത് നടക്കുന്നുണ്ട്, മദഹകൾ ഓതുന്നുണ്ട് അല്ലേ? നമ്മുടെ വീട്ടിലെ ഹാളിൽ എല്ലാവരും ഒരുമിച്ചിരുന്ന് യാസീൻ ഓതും, അതുപോലെ തന്നെ ഖുർആൻ ഓതും, അതുപോലെ മറ്റ് മൗലിദുകൾ സ്വലാത്തുകളൊക്കെ നമ്മൾ ഹാളിൽ വെച്ച് ചൊല്ലും. പിന്നെയോ നമ്മുടെ ബെഡ്റൂം, ചിലപ്പോഴൊക്കെ ഈ പ്രയർ ഹോളൊന്നും ഇല്ലാത്ത ആളുകൾ നിസ്കരിക്കുന്നത് ചിലപ്പോൾ ബെഡ്റൂമിൻ്റെ അകത്തായിരിക്കും. ബെഡ്റൂമിൻ്റെ അകത്ത് നമ്മൾ ആയത്തുൽ കുർസി ഓതും, സൂറത്തുൽ ഫലക്ക് നാസും മറ്റു കാര്യങ്ങളൊക്കെ ഓതും. പലപ്പോഴും ദിക്റോ സ്വലാത്തോ മറ്റു കാര്യങ്ങളോ ഒന്നുമില്ലാത്തൊരിടമായി നമ്മുടെ വീട്ടിലെ അകത്തളത്തുള്ള ഈ അടുക്കള മാറാറുണ്ട്. അടുക്കളയിലോട്ട് കിടന്നാൽ പിന്നെ ദിക്റില്ല, സ്വലാത്തില്ല, യാസീനില്ല, ഒന്നുമില്ല, ഒന്നുമില്ല. അപ്പോൾ പിന്നെ എങ്ങനെയാണ് ആ അടുക്കളയിൽ നിന്ന് ബറക്കത്ത് പുറത്തേക്ക് വരണത്? ഇതിൻ്റെ ഒരു ചെറിയ ഭാഗം ഞാൻ മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അത് കുറച്ച് കൃത്യമായി പല ആളുകളുടെയും വീട്ടിൽ പ്രശ്നങ്ങൾ ഉള്ളതുകൊണ്ട് ഒന്നുകൂടെ എക്സ്പ്ലെയിൻ ചെയ്ത് ഞാൻ പറയാം കേട്ടോ. അപ്പോൾ ഈ ബറക്കത്തില്ലായ്മ നമ്മുടെ അടുക്കളയിൽ നിറഞ്ഞു നിൽക്കുന്നതിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണമാണ് ഞാൻ ഈ പറഞ്ഞത്. അത് ഒരു ജീവനില്ലാത്ത അടുക്കളയായി നമ്മുടെ അടുക്കള മാറിപ്പോയിട്ടുണ്ട്. നമ്മുടെ അടുക്കള മരിച്ചു കിടക്കാൻ, അവിടെ ദിക്റുള്ളയില്ല. അള്ളാഹുവിൻ്റെ ദിക്റില്ലാത്ത അടുക്കളയായി മാറിക്കഴിഞ്ഞാൽ ആ അടുക്കളയിൽ നിന്ന് സ്ഫുരണം ചെയ്യപ്പെടുന്നത് ബറക്കത്തില്ലാത്ത പ്രകാശമാണ്. ബറക്കത്തില്ലാത്ത പ്രകാശം വീട് മൊത്തം ഇങ്ങനെ വ്യാപിക്കാൻ. അപ്പോൾ എന്ത് പറ്റും? നമ്മുടെ ജീവിതത്തിൽ ഒരിക്കലും സാമ്പത്തികമായ ഉയർച്ച ഉണ്ടാവില്ല, ആത്മീയമായ ഉയർച്ച ഉണ്ടാവില്ല, രോഗങ്ങളായിരിക്കും, ദാരിദ്ര്യമായിരിക്കും, പ്രതിസന്ധികളായിരിക്കും, പ്രയാസങ്ങളായിരിക്കും. അങ്ങനെ നമ്മുടെ ജീവിതം ആകെ അവതാളത്തിലായി പോകും. അപ്പോൾ ഒരു നാല് കാര്യം, സിമ്പിളായ നാല് കാര്യം അടുക്കളയിൽ നിങ്ങൾക്ക് ശ്രദ്ധിക്കാൻ പറ്റുമോ? അങ്ങനെ ശ്രദ്ധിക്കാൻ പറ്റുകയാണെങ്കിൽ മാഷാ അല്ലാ നമ്മുടെ അടുക്കള അടിപൊളിയാവും. അപ്പം ഞാൻ ആദ്യം പറഞ്ഞതുപോലെ നമ്മൾ ദിക്റും സ്വലാത്തും ഇടയ്ക്കിടയ്ക്ക് തസ്ബീഹുകളും ഒക്കെയായി അടുക്കളയൊന്ന് മനോഹരമാക്കാൻ ആദ്യം തന്നെ ശ്രദ്ധിക്കുമെന്നൊരു നിയ്യത്ത് മനസ്സിലുണ്ടാകണം കേട്ടോ. അപ്പോൾ ഒന്നാമത്തെ കാര്യം എന്താണ്? നളാഫയാണ്. എന്ന് പറഞ്ഞാൽ വൃത്തി. അടുക്കളയിൽ നമ്മൾ ഭക്ഷണം പാചകം ചെയ്യണ സ്ഥലമാണല്ലേ, അവിടെ വൃത്തിയില്ലായ്മ ഉണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തെ അത് വല്ലാതെ ബാധിക്കും, ദാരിദ്ര്യം കൊണ്ട് നിറയും. ചില ഭാഗത്ത് വേസ്റ്റ് കുന്നുകൂട്ടിയിട്ടിട്ടുണ്ട്, ഈച്ച അറക്കുന്നൊരു സ്വഭാവം, ഇതൊക്കെ ബറക്കത്തിനെടുത്ത് കളയുമെന്ന് സ്വാലിഹ്യങ്ങൾ ഉദ്ധരിക്കുകയാണ്. ചില ആളുകളുടെ സ്വഭാവം എന്താണ്? അടിച്ചൊക്കെ വാരിയിട്ട് ഒരടുക്കളയുടെ മൂലയിൽ കൊണ്ടുപോയിട്ട് ഇങ്ങനെ വേസ്റ്റ് കുന്നൂട്ടി വെക്കും.
അതങ്ങനെ ഇരിക്കും കുറേ നേരം. അതൊക്കെ ബർക്കത്തെടുത്ത് കളയും എന്നുള്ളതാണ്. പിന്നെ ഒരു സ്വഭാവം, പരമാവധി നിങ്ങളെ കൊണ്ട് കഴിയുമെങ്കിൽ രാത്രിയിൽ തന്നെ പാത്രങ്ങൾ കഴുകിയിട്ട് കിടന്നുറങ്ങാം. ഇനി വല്ലാതെ നമ്മൾ വല്ല അസുഖബാധിതരൊക്കെ ആയിരിക്കണ സമയത്താണെങ്കിൽ വല്ലപ്പോഴൊക്കെ നമുക്ക് ഒഴിവാക്കുന്നതിൽ വിരോധമില്ല കേട്ടോ. പക്ഷേ ഏറ്റവും നല്ലത് പിശാച് നമുക്കിങ്ങനെ മടി തരും, ഇനി രാവിലെ കഴുകാം, രാവിലെ കഴുകാം, ഒന്ന് കിടക്കാം, ആകെ ക്ഷീണമാണ്. ഇത് പിശാച് ഇങ്ങനെ ഉണർത്തിക്കൊണ്ടിരിക്കും. കാരണം എന്താ, ഈ അടുക്കളയിൽ ഭക്ഷണമുണ്ടാക്കുന്ന ഈ സ്ഥലത്ത് നമ്മൾ ഈ മാലിന്യങ്ങളിങ്ങനെ കുന്നുകൂട്ടിയിട്ടാൽ അവിടെ നിന്ന് ബറക്കത്തില്ലായ്മ നിറഞ്ഞ് നിറഞ്ഞ് നമ്മുടെ വീട്ടിലേക്ക് ഇങ്ങനെ വരും എന്നാണ്. അത് നമ്മുടെ ജീവിതത്തെ വല്ലാതെ ബാധിക്കും. ദാരിദ്ര്യം കൊണ്ട് നമ്മൾ വല്ലാതെ പരീക്ഷിക്കപ്പെട്ടു. അപ്പോൾ പരമാവധി രാത്രിയിൽ തന്നെ പാത്രങ്ങൾ കഴുകി ഭംഗിയായി എടുത്തു വെക്കാനും ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. അപ്പോൾ അടുക്കള എപ്പോഴും നീറ്റായിരിക്കണം. അങ്ങനെ ദിവസം പണി ചെയ്യുമ്പോൾ ആ പണി ചെയ്യുമ്പോൾ എന്തെങ്കിലുമൊക്കെ അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ടാകും, അതൊക്കെ ക്ലീൻ ചെയ്യുമല്ലോ നിങ്ങളുടെ ജോലി കഴിഞ്ഞിട്ട്. അതുകൊണ്ട് തന്നെ അടുക്കള ക്ലീനായി വെക്കുക, നല്ല സ്മെല്ല് അടുക്കളയിൽ നിന്ന് വരട്ടെ. ചില ആളുകളുടെ വീട്ടിൽ ഫ്രിഡ്ജ് തുറന്നു കഴിഞ്ഞാൽ പടച്ചോനെ നമ്മൾ ഹോളിലിരിക്കുന്നവർക്ക് വരെ നാറ്റം എത്തും. കാരണം എന്താ, കഴിഞ്ഞ കൊല്ലത്തെ ഉലഹിയ്യത്തിൻ്റെ ബാക്കി കഷ്ണങ്ങൾ ഇക്കൊല്ലം ഇരിപ്പുള്ള വീടുകളുണ്ടാവും ചിലപ്പോൾ. യാ റബ്ബി, ഫ്രിഡ്ജ് തുറന്നു കഴിഞ്ഞാൽ നമ്മുടെ ബ്രഹ്മപുരത്തേക്കാൾ വലിയ കഷ്ടമാണ്, ബ്രഹ്മപുരത്തേക്കാൾ വലിയ കഷ്ടമാണ് ചില ആളുകളുടെ വീട്ടിൽ ഫ്രിഡ്ജ് തുറന്നാൽ ആ വീട്ടിൽ പിന്നെ എന്ത് ബറക്കത്തുണ്ടാവാനാ. അതായത് പുറത്തുനിന്ന് കാണുമ്പോൾ ഈ ദാരിദ്ര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ മനസ്സിലാക്കിയത് പോലെയൊന്നുമല്ല. പുറത്തുനിന്ന് കാണുമ്പോൾ എന്താ, ഓ അവനൊക്കെ എന്തിൻ്റെ കുറവാ, നല്ല കാറ്, നല്ല വീട്, പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ കിടന്നിങ്ങനെ ഉരുകായിരിക്കും മനുഷ്യരെ. ഒരു സമാധാനം ഉണ്ടാവില്ല, ഒരു സ്വസ്ഥത ഉണ്ടാവില്ല. അതിൽ നമ്മൾ ഒരുപാട് ഒരുപാട് മെഡിസിൻ കഴിച്ച് നോക്കുന്നുണ്ട്, ഒരുപാട് ദിക്കറിൽ നിന്നുണ്ട്. ചിലപ്പോൾ ഈ ചെറിയ കാരണമായിരിക്കും, അടുക്കളയിൽ വൃത്തിയില്ലായ്മ കൊണ്ടായിരിക്കും നമ്മൾ ഇങ്ങനെ പരീക്ഷിക്കപ്പെടുന്നത്. അപ്പോൾ ഇതൊന്ന് ക്ലിയർ ആക്കിക്കൂടെ? അടുക്കള വൃത്തിയുടെ കേന്ദ്രമാകട്ടെ. അത് ഭക്ഷണം അവിടെ നിന്നല്ലേ നമ്മൾ പാചകം ചെയ്യേണ്ടത്. വൃത്തിയില്ലാത്ത ഭക്ഷണം കഴിക്കുന്ന മനുഷ്യർക്ക് വന്നു ഭവിക്കുന്നത് വലിയ വിപത്തുകൾ തന്നെയാണ്. അപ്പോൾ ഒന്നാമത്തേത് അടുക്കളയിൽ വൃത്തി തന്നെയാണ്. രണ്ടാമത്തേത് എന്താണ്? അത് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒരു ഹദീസ് തന്നെ ഉണ്ടല്ലേ, പാത്രം മൂടി വെക്കണം. അടുക്കളയിൽ എന്ത് പാത്രമാണെങ്കിലും മൂടി വെക്കുക. പ്രത്യേകിച്ച് കാലിപ്പാത്രമാകുമ്പോൾ നമ്മൾ തുറന്നിടും, എന്നാലും അതും മൂടി വെച്ചേക്കാന്നേ. ഇപ്പോൾ പാത്രം സ്റ്റാൻഡിലൊക്കെ നമ്മൾ വെക്കുന്ന സമയത്ത് നമ്മളിങ്ങനെ ചരിച്ച് ചരിച്ചാണ് വെക്കുക. അപ്പോൾ മൂടി വെക്കാൻ പറ്റില്ല. ആയിക്കോട്ടെ, കുഴപ്പമില്ല. ആ ചരിച്ച് വെക്കുമ്പോഴാണെങ്കിൽ പോലും ബിസ്മിയിലിട്ടങ്ങ് വെച്ചേക്കുക. അപ്പോൾ പിശാചിന് കയറാൻ പറ്റില്ല. ഈ തുറന്നു വെച്ചിടത്തേക്കൊക്കെ പിശാച് കയറി വരും എന്ന് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ഹദീസ് കാണാം. ചില രാത്രികളിൽ അള്ളാഹുവിൻ്റെ വബാ ഇറങ്ങും. അതൊരു വല്ലാത്ത പരീക്ഷണമാണ്. അത് ചിലപ്പോൾ പകർച്ചവ്യാധികളാകാം, മാരക രോഗങ്ങളാകാം, പ്രയാസങ്ങളാകാം, പ്രതിസന്ധികളാകാം, കുഴപ്പങ്ങളാകാം. ഈ വബാ ഇറങ്ങുന്ന ചില രാത്രികളുണ്ട്. അന്ന് തുറക്കപ്പെട്ട പാത്രങ്ങളിലൊക്കെ ഈ വബാ കയറുന്നാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത്. ബിസ്മി ചൊല്ലി മൂടി വെച്ച ഒന്നിലും ഒന്നിലും വബാ കയറൂല, പ്രയാസങ്ങൾ കയറൂല, പ്രതിസന്ധികൾ കയറൂല, മാരക രോഗങ്ങൾ കയറൂല. ഇല്ലെങ്കിൽ ഇതൊക്കെ നിങ്ങൾ തുറന്നു വെച്ചേക്കാണ്. ചില ആൾക്കാരുടെ ഒരു പതിവുണ്ട്, ഈ ഭക്ഷണം കൊണ്ടുപോയിട്ട് നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ ഡൈനിങ് ഹാളിൽ ഡൈനിങ് ടേബിളിൽ വെക്കും. എന്നിട്ട് മക്കളെ ഭക്ഷണം റെഡി, എവിടെ ഒന്ന് ഇരിക്കി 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 ഇരിക്കുന്നു പറഞ്ഞുകൊണ്ട് പിള്ളേരും കെട്ടുവാനൊക്കെ വന്ന് എല്ലാം കഴിഞ്ഞ് ഭക്ഷണം വരുമ്പോഴത്തേക്കും ഭക്ഷണമൊക്കെ തണുത്ത് പോയിട്ടുണ്ടാവും അല്ലേ. ആകെ തുറന്ന് വെച്ചിട്ട് ഒരുപാട് നേരം ഇങ്ങനെ എല്ലാവരെയും കാത്തിരിക്കുന്ന സ്വഭാവം. ഒരിക്കലും അങ്ങനെയല്ല, ഭക്ഷണം ഒരു രാജാവാണെന്നാണ്.
ഭക്ഷണമില്ലാത്ത മക്കളെ കണ്ടുപഠിക്കണം. എത്ര എത്ര ആളുകളാണ് ഭക്ഷണമില്ലാതെ പ്രയാസപ്പെടുന്നത്. ഭക്ഷണം ഒരു രാജാവാണ്. ശരിക്കും എല്ലാവരും ഇരുന്നതിന് ശേഷം ഭക്ഷണം വിളമ്പലാണ് മാന്യത. അല്ലാതെ ഭക്ഷണം ആദ്യം വിളമ്പിയിട്ട് ബാക്കിയുള്ളവരൊക്കെ വരിക എന്നല്ല. നിങ്ങളെല്ലാവരും വന്നിരുന്നതിന് ശേഷം ഭക്ഷണം വിളമ്പുക, അങ്ങനെയാണ് ചെയ്യേണ്ടത്. അപ്പോഴേ ഭക്ഷണത്തിനൊരു വാല്യൂ നമ്മൾ കൊടുക്കണുള്ളൂ, അല്ലേ? ഇപ്പോൾ പറഞ്ഞു വന്ന വിഷയം, ഭക്ഷണപാത്രങ്ങൾ, വെള്ളപ്പാത്രം ഒരിക്കലും തുറന്ന് വെക്കരുത്. ഈ തുറന്ന് വെക്കുന്നത് കൊണ്ട് ചിലപ്പോൾ അതിൽ ഈ പല്ലി മുകളിൽ നിന്ന് അതിൻ്റെ നെജസ് പുറത്തേക്കിടുമ്പോൾ അത് കൃത്യമായി നമ്മുടെ പാത്രത്തിൽ വീഴാൻ ചാൻസ് ഉണ്ട്. ഈച്ചകൾ വരാൻ, കൊതുകുകൾ വരാൻ, മറ്റു പല ഇൻസെക്ട്സുകൾ വരാൻ, എല്ലാത്തിലുമുപരി ഷെയ്ത്താൻ വരാൻ, അവനെക്കാളും വലിയ ഷെറ് വേറെ ഉണ്ടോ? ചിലപ്പോഴൊക്കെ ഫുഡ് പോയ്സൺ വരുന്നത് നമ്മൾ വീട്ടിൽ നിന്ന് കഴിക്കുമ്പോൾ ഫുഡ് പോയ്സൺ വരുന്നത് എങ്ങനെയാണ്? വൃത്തിയില്ലായ്മ ഒരു പ്രശ്നമാണ് കേട്ടോ. വൃത്തി കൃത്യമായിട്ട് വേണമെന്നുള്ളതാണ്. കൃത്യമായി നമുക്ക് വൃത്തി വേണം. ചിലപ്പോൾ പ്രാണികളായിരിക്കാം. അതിലെല്ലാം ഉപരി തുറന്നു വെക്കുന്നതിലൂടെ ഈ വബാ ഇറങ്ങുന്ന സമയത്ത് നമ്മൾ തുറന്നു വെച്ചിട്ടുണ്ട് വെള്ളപ്പാത്രവും ഭക്ഷണപാത്രവും ഒക്കെ ആണെങ്കിൽ അത് കഴിക്കുന്ന, അത് കുടിക്കുന്ന നമുക്കോ മക്കൾക്കൊക്കെ ഫുഡ് പോയ്സൺ അല്ല, അതിലപ്പുറം വലിയ പോയ്സൺ നേരിടാൻ കിടക്കണേ ഉള്ളൂ. അപ്പോൾ വലിയ ഡേഞ്ചറല്ലേ? അപ്പോൾ എപ്പോഴും പാത്രങ്ങൾ അടുക്കളയിൽ അടച്ചു വെച്ചില്ല എങ്കിൽ ദാരിദ്ര്യവും രോഗങ്ങളും കൊണ്ട് നമ്മൾ പരീക്ഷിക്കപ്പെടുമെന്നത് ഹദീസിൻ്റെ വെളിച്ചത്തിൽ സ്വാലിഹ്യങ്ങൾ പറഞ്ഞു തരാണ്. കൃത്യമല്ലേ? മനസ്സിലായല്ലോ? അപ്പോൾ ഇന്ന് മുതൽ ആ ഒരു വിഷയം കൂടെ നമ്മൾ കൃത്യമായി മനസ്സിലാക്കുക. എല്ലാ പാത്രങ്ങളും ഇനിയിപ്പോൾ നമ്മൾ എന്ത് ചെയ്യുമ്പോഴാണെങ്കിലും ഒരു കൃത്യമായി മൂടി വെക്കുന്നൊരവസ്ഥ, ബിസ്മില്ലെങ്കിൽ മൂടി വെച്ചേക്കുക. പിന്നെ ഒരു ശൈത്താനും അത് തൊടാൻ പറ്റില്ല എന്നുള്ളതാണ്. മൂന്നാമത്തേത്, നമ്മൾ ഭക്ഷണത്തിൻ്റെ ബാക്കിയില്ല, അടുക്കളയിൽ നമ്മൾ ഭക്ഷണത്തിൻ്റെ വേസ്റ്റൊക്കെ കൊണ്ടുവന്നിട്ട് വേസ്റ്റ് ബോക്സിലൊക്കെ ഇങ്ങനെ അങ്ങോട്ട് തള്ളും. നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുമ്പോൾ ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. ചിലപ്പോൾ എൻ്റെ മോളങ്ങോട്ട് കഴിക്കുന്ന പറഞ്ഞ് മൂന്നാല് കയ്യിലിട്ട് കൊടുക്കും. കുഞ്ഞൊരു രണ്ട് പിടി വാരിയിട്ട് എനിക്ക് മതിയമ്മേ, എന്നാൽ മുന്നോട്ട് വേസ്റ്റ് ബാസ്ക്കറ്റിലേക്ക് ഇട്ടേക്ക്. പടച്ചോൻ വെറുതെ വിടൂല കേട്ടോ. ഒരു മണി അരിയാണ് വേസ്റ്റ് ആക്കണമെങ്കിലും അള്ളാൻ്റെ മുമ്പിൽ കണക്ക് പറയണം. മക്കളെ, ഇത് നമുക്ക് ഈ കിട്ടിയിരിക്കുന്ന ഭക്ഷണം മുഴുവൻ നമ്മുടെ ഒന്നുമല്ല, അതിന് വേറെ അവകാശികളുണ്ട്. നമ്മൾ ഇത് മുഴുവൻ നമുക്കുള്ളതാണ്, നമുക്ക് തിന്നാനുള്ളതാണെന്നുള്ള ബോധ്യത്തിൽ ഇരിക്കല്ലേ. അതിന് അവകാശികൾ വേറെയുണ്ട്. അവരുടെ അവകാശമാണ് നമ്മളാ കൊണ്ട് വേസ്റ്റിൽ തള്ളണത്. പിന്നെ പടച്ചോൻ ഒരിക്കൽ പട്ടിണിയിൽ നമ്മളെ പരീക്ഷിക്കൂല എന്ന് വല്ല ഉറപ്പുണ്ടോ? വല്ല ഉറപ്പുണ്ടോ? അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ചിലപ്പോഴൊക്കെ അള്ളാഹു റബ്ബുൽ ആലമീൻ ദാരിദ്ര്യം നൽകുന്നതിൻ്റെ ഒരു കാരണം അതാണ്. ഈ ഇല്ലായ്മ എന്ന് പറയുന്നത് നമ്മൾ മനസ്സിലാക്കിയതുപോലെ ചില ആളുകൾക്ക് ഭയങ്കര കോടീശ്വരനായിരിക്കും. അപ്പോൾ അവർക്ക് എന്തോരം ഭക്ഷണ ഉസ്താദെ വേസ്റ്റാക്കണത്, അവർക്കൊക്കെ വല്ല കുറവും പടച്ചോൻ കൊടുത്തിട്ടുണ്ടോ? ഇല്ലയെന്ന് ആര് പറഞ്ഞ്? നിങ്ങൾ നോക്കുന്നത് ഈ സാമ്പത്തികമായൊരു കുറവിലേക്ക് മാത്രമാണ്. അതിലും വലിയ കുറവ് ചിലപ്പോൾ ശരീരത്തിനുണ്ടാവും, നമ്മൾ അറിയണില്ലെന്നേ ഉള്ളൂ. ചിലപ്പോൾ വലിയ, എനിക്ക് പരിചയമുണ്ടല്ലോ എത്ര മുതലാളിമാർ, എത്ര വലിയ മുതലാളിമാർ, കോടീശ്വരനാണ്. പക്ഷേ അവൻ ആഗ്രഹിക്കുന്നത് പോലെ മധുരമിട്ട ഒരു ഗ്ലാസ് ചായ കുടിക്കാൻ പറ്റുന്നുണ്ടോ? പലപ്പോഴും ഷുഗറാ. നല്ല പോത്ത് വരട്ടിയത്, ബീഫ് വരട്ടിയത്, എന്ത് ടേസ്റ്റാണ്. ബീഫ് വരട്ടിയത് മുമ്പിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്, ഒരു പീസ് എടുത്ത് കഴിക്കാൻ പറ്റുമോ ഉസ്താദ്? ഇപ്പം തട്ടിപ്പോവും, കൊളസ്ട്രോൾ 520 യാ അല്ലാ.
ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ ദാരിദ്ര്യം സ്വത്തിന് മാത്രമല്ല ശരീരത്തിനും പിടികൂടാം. പറയേണ്ടത് മനസ്സിലാകുന്നുണ്ടോ? ഒരു മണി ഭക്ഷണം വേസ്റ്റാക്കരുതേ. അള്ളാഹു റബ്ബുൽ ആലമീൻ്റെ മുമ്പിൽ കണക്ക് പറയാതെ ഒരു സെക്കൻഡ് നമുക്ക് കടന്നു പോകാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ വേസ്റ്റ് ബോക്സിൽ കൊണ്ടുപോയി ഭക്ഷണം തട്ടരുത്. ബാക്കിയാകുന്നുണ്ടെങ്കിൽ അയൽപ്പക്കത്ത് കൊടുക്കുക, അയൽപ്പക്കത്ത് കൊടുക്കുക. ഇനി അയൽപ്പക്കത്ത് ഉസ്താദ് അതെങ്ങനെയാണ് കൊടുക്കുക? പ്രയാസമാണെന്ന് കരുതിയാൽ ഒരു പൂച്ചയ്ക്കോ ഒരു കാക്കയ്ക്കോ ഒരു നായയ്ക്കോ കൊടുക്കുന്നതിന് നിങ്ങൾക്ക് എന്താ തടസ്സം? കൊടുക്കാമല്ലോ. നമ്മുടെ വീട്ടിൽ വളർത്തുന്നതുണ്ടെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ പുറത്താണെങ്കിൽ അങ്ങനെ. നായക്കോ പൂച്ചയ്ക്കോ കാക്കക്കോ നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു മൃഗത്തിന് കൊണ്ടേ കൊടുത്തോ, വേസ്റ്റാക്കി കളയല്ലേ. അള്ളാഹിനോട് ഉത്തരം പറയേണ്ടി വരും. മാത്രമല്ല ഈ ജീവികൾക്കൊക്കെ കൊടുക്കുന്നതിലൂടെ അള്ളാഹിൻ്റെ മുമ്പിൽ നമുക്ക് വലിയ സ്ഥാനം ലഭിക്കുമെന്നല്ലേ പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസുകളിൽ നിന്ന് വ്യക്തമാകുന്നത്. മക്കളെ, ഒരു മണിയരി വേസ്റ്റ് ബോക്സിൽ കൊണ്ടുപോയിട്ട് നശിപ്പിക്കല്ലേ, അള്ളാഹിൻ്റെ മുമ്പിൽ കണക്ക് പറയേണ്ടി വരും. പടച്ചോൻ്റെ മുമ്പിൽ കണക്ക് പറയേണ്ടി വരും. ആ ഫ്രിഡ്ജൊക്കെ ഒന്ന് തുറന്നു നോക്കിയേ. യാ അല്ലാ, എന്തൊക്കെ ഭക്ഷണങ്ങളാണ് നമ്മളിങ്ങനെ നാളെ കഴിക്കുമെന്ന് കരുതി എടുത്ത് വെച്ചതാ, പിന്നെ അത് തൊടൂല. എത്ര വേസ്റ്റായി പോയിട്ടുണ്ട്. തൗബ ചെയ്യട്ടെ, തൗബ ചെയ്യണോട്ടോ, തൗബ ചെയ്യണോട്ടോ. അള്ളാഹു ഏത് സെക്കൻഡിലാണ് നമുക്ക് നൽകിയ ഭക്ഷണം അങ്ങ് എടുത്തു കളയാന്ന് പറയാൻ പറ്റില്ല. മറ്റൊരാളുടെ മുമ്പിൽ പോയി നമ്മൾ കൈനീട്ടേണ്ടി വരുന്നൊരവസ്ഥ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴാണ് വരണേന്ന് പറയാൻ പറ്റൂല. അള്ളാഹു റബ്ബുൽ ആലമീൻ നമുക്ക് ഇസ്സത്ത് തരുമാറാകട്ടെ. പടച്ചവനെ, നിൻ്റെ മുമ്പിലല്ലാതെ മറ്റൊരുത്തൻ്റെ മുമ്പിൽ പോയി കൈനീട്ടേണ്ട ഒരവസ്ഥ തന്ന് പരീക്ഷിക്കല്ലേ അല്ലാ. അള്ളാഹു കാവൽ നൽകുമാറാകട്ടെ. ഇക്കൂട്ടത്തിലുണ്ടാവുന്നേ ഈ സ്വബാഹുൽ ഖൈർ കാണുന്ന ചിലരിലെങ്കിലും ഉണ്ടാവും ഭക്ഷണത്തിന് വേണ്ടി പ്രയാസപ്പെട്ട ആളുകൾ. ചെറുപ്പത്തിലൊക്കെ ഒരു നേരം മാത്രമാണ് ഉസ്താദ് ഞങ്ങൾ ഭക്ഷണം കഴിച്ചതെന്ന് പറഞ്ഞ ആളുകൾ കമൻറ്റിലൂടെ ഞാൻ വായിച്ചിട്ടുണ്ട്. നിങ്ങളൊന്ന് ഓർത്തു നോക്കിയേ, നിങ്ങളുടെ ചെറുപ്പകാലം അല്ലേ, ആരെങ്കിലുമൊക്കെ ഇത്തിരി ഭക്ഷണം കൊണ്ടുവന്ന് തന്നിരുന്നെങ്കിലെന്ന് കൊതിച്ചിരുന്ന ആളുകളില്ലേ കൂട്ടത്തിൽ? അയൽപക്കത്തെ വീട്ടിൽ നിന്ന് ഇറച്ചിയുടെ മണം വരുമ്പോൾ വല്ലാതെ കൊതിച്ചിരുന്ന ആളുകളില്ലേ കൂട്ടത്തിൽ? ഇന്ന് നമ്മുടെ വീട്ടിൽ ഒന്നരാട് ഇറച്ചിയാ, അല്ലെങ്കിൽ ഡെയിലി ഇറച്ചിയാ. അതുകൊണ്ട് തന്നെ നമുക്ക് വിലയില്ല, ഭക്ഷണത്തിന് വിലയില്ല, വേസ്റ്റാക്കി കളയാ. നിങ്ങളെപ്പോലെ ഇന്നും കൊതിക്കുന്നവരുണ്ട് കേട്ടോ, ഇന്നും കൊതിക്കുന്നവരുണ്ട് ഇതിനൊക്കെ വേണ്ടിയിട്ട്. അള്ള വെറുതെ വിടൂല വേസ്റ്റാക്കിയാൽ. അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാകട്ടെ, അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാകട്ടെ. അതുപോലെ തന്നെ ഈ വിവാഹ സദസ്സിലൊക്കെ എത്ര ഭക്ഷണം വേസ്റ്റാക്കുന്നേ. ചില കാറ്ററിംഗ് സർവീസിലുണ്ട്, ആ കാറ്ററിങ്ങിന് വരുന്ന പിള്ളേർക്ക് ബാക്കി വരുന്ന കൊടുത്തുവിടൂല, അതുകൊണ്ട് കുഴികുത്തി മൂടുകയാണ്. കാറ്ററിംഗ് പിള്ളേർ കൊണ്ടുപോയിക്കോട്ടെ നിൽക്കുമ്പോൾ വേണ്ട, അത് കുഴികുത്തി മൂടിയാൽ മതി എന്ന് പറയുന്ന കാറ്ററിംഗ് ഇവൻറ്റ് മാനേജ്മെൻറ്റ് ടീമുകൾ, മുസ്ലിം നാമധാരികളായ ആളുകളെ നയിക്കപ്പെടുന്ന ടീമുകളുണ്ട്. യാ അള്ളാഹ്, ഇവന്മാർക്കൊക്കെ എന്നാണ് ബോധം വരുന്നത്? അള്ളാഹു കാത്ത് രക്ഷിക്കുമാറാകട്ടെ. നാലാമത്തേതൊരു കാര്യം കൂടെ ഞാൻ പറയട്ടെ, എല്ലായിടത്തും ബിസ്മില്ല, എല്ലായിടത്തും ബിസ്മില്ല. അടുക്കളയിൽ എന്ത് ചൊല്ലിയാലും ബിസ്മില്ല. ബിസ്മി ചൊല്ലാത്ത ഇടമൊക്കെ അതത് ബറക്കത്ത് കേടാൻ ഇല്ലേ? എന്ത് ചെയ്യുമ്പോഴും നിങ്ങൾ ബിസ്മി ചൊല്ലുന്നില്ല എങ്കിൽ അവിടെ ബർക്കത്തില്ല എന്നല്ലേ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിൽ നിന്ന് നമുക്ക് വ്യക്തമാക്കണത് അല്ലേ? ഒന്ന് ചിന്തിച്ചു നോക്കി. അതുകൊണ്ട് തന്നെ എന്ത് വേണം? അടുക്കളയിൽ കയറുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്പം വെള്ളം ചൂടാക്കുകയാണെങ്കിൽ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നേരത്തെ പറഞ്ഞ പോലെ പാത്രം മൂടി വെക്കുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ചായപ്പൊടി ഇടുമ്പോൾ ബിസ്മില്ലാ ഇല്ലേ, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പഞ്ചസാര ഇടുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
അതുപോലെ തന്നെ അരിക്ക് വെള്ളം വെക്കുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം, അരിയിടുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം, ഇറക്കി വെക്കുമ്പോൾ ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം. ഐ എന്ത് രസമാണ്. അങ്ങനെ ഒരു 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 ബിസ്മിമയം അടുക്കളയിലുണ്ടെങ്കിൽ ആ അടുക്കള ബറക്കത്തിൻ്റെ കേന്ദ്രമായി മാറുന്നത് നമുക്ക് അനുഭവിക്കാൻ കഴിയും. ആ ബറക്കത്ത് ആ അടുക്കളയിൽ നിന്ന് പുറത്തേക്ക് വരണതൊക്കെ ബറക്കത്തായിരിക്കും, വല്ലാത്ത ബറക്കത്തായിരിക്കും. അടുക്കള ബിസ്മി കൊണ്ട് നിറയട്ടെ, എല്ലായിടങ്ങളിലും ബിസ്മി. ബിസ്മി വലിയൊരു ആയുധല്ലേ. ബിസ്മില്ലാഹി മജുരേഹ വ മുർസാഹ. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ കപ്പൽ ഓടിച്ചത് ബിസ്മി കൊണ്ടാണ്, കപ്പൽ നിർത്തിയത് ബിസ്മി കൊണ്ടാണ്. അത്ര പവർഫുൾ സാധനമാണ് ഈ ബിസ്മില്ലാഹി റഹ്മാൻ റഹീം. അപ്പോൾ ബിസ്മില്ലയുടെ കേന്ദ്രമാകട്ടെ. അതുപോലെ തന്നെ നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് അടുക്കളയിൽ നിന്ന് ബറക്കത്ത് വരാൻ നമ്മൾ ചൊല്ലേണ്ട ചില കാര്യങ്ങൾ. ഒന്നാമത്തേത്, അടുക്കളയിൽ കയറിയിട്ട് നമ്മൾ എന്ത് ചെയ്യുക? കൂടുതൽ ബിസ്മി ചൊല്ലണം നമ്മൾ പറഞ്ഞു. എപ്പോഴും ബിസ്മി ആയാൽ തന്നെ വല്ലാത്തൊരു ബറക്കത്ത് നമുക്ക് ആസ്വദിക്കാൻ കഴിയും. അതുപോലെ അടുക്കളയിൽ വെച്ച് ആയത്തുൽ കുർസി പാരായണം ചെയ്യാം. ആയത്തുൽ കുർസി പാരായണം ചെയ്യുക. ആയത്തുൽ കുർസി പാരായണം ചെയ്താൽ ഒരുപാട് നന്മകളല്ലേ, ഒരുപാട് നന്മകൾ, ബറക്കത്തുണ്ടാകും. ഭക്ഷണത്തിന് രുചി ഉണ്ടാവും എന്ന് പോലും മഹാന്മാർ പറഞ്ഞിട്ടുണ്ട്. ഭക്ഷണം പാചകം ചെയ്യുന്ന സമയത്ത് ആയത്തുൽ കുർസി പാരായണം ചെയ്യുക, യാ അല്ലാ. അതുപോലെ തന്നെ സൂറത്ത് തൗബയിലെ ലഖദ് ജാഅക്കും എന്ന് തുടങ്ങുന്ന സൂറത്ത് തൗബയുടെ അവസാന രണ്ടായത്ത് അത് പാരായണം ചെയ്യുക അടുക്കളയിൽ. ധാരാളം സ്വലാത്ത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ ചൊല്ലുക. എനിക്ക് തോന്നുന്നു ചില ആളുകളെങ്കിലും സ്വബാഹുൽ ഖൈർ കാണുന്നത് അടുക്കളയിൽ നിന്നുകൊണ്ടാണ്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അള്ളാഹു അത് സ്വീകരിക്കുമാറാകട്ടെ. അങ്ങനെ നമ്മുടെ അടുക്കള നമ്മുടെ വീടിൻ്റെ ബറക്കത്തിൻ്റെ കേന്ദ്രമാണ്. ആ ബറക്കത്ത് നഷ്ടപ്പെട്ടു പോകാത്തവണ്ണം അടുക്കളയെ ക്രമീകരിക്കാൻ എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാർക്ക് കഴിയട്ടെ. സഹോദരിമാർക്ക് മാത്രമല്ല കേട്ടോ, അടുക്കള സഹോദരിമാരുടെ കേന്ദ്രമാണെന്ന് മനസ്സിലാക്കിയ കുറേ തെറ്റിദ്ധരിച്ചു പോയ ആളുകളുണ്ട്. ഭർത്താക്കന്മാർ ഇടയ്ക്കിടയ്ക്ക് അടുക്കളയിൽ കയറണം, ഇടയ്ക്ക് ഫുഡൊക്കെ ഉണ്ടാക്കണം. ഇനി ഒന്നും ഉണ്ടാക്കിയില്ലെങ്കിലും ചെന്നൊന്ന് അവളെ കെട്ടിപ്പിടിച്ചിട്ട് തന്നിലേക്ക് ചേർത്ത് നിർത്തണം. ഞാനുണ്ട് നിൻ്റെ കൂടെ എന്നുള്ള ബോധ്യം അവൾക്ക് ഉണ്ടാക്കി കൊടുക്കണം. ഇരിക്കട്ടെ, അത് മറ്റൊരു വിഷയമാണ്. അള്ളാഹു റബ്ബുൽ ആലമീൻ നമ്മുടെയൊക്കെ ലൈഫ് അടിപൊളിയാക്കി തരുമാറാകട്ടെ. അള്ളാഹു എല്ലാവർക്കും ബറക്കത്ത് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പോൾ കഴിഞ്ഞ ആഴ്ചത്തെ വിജയിയെ നമുക്ക് തിരഞ്ഞെടുക്കണം. അതിനു മുൻപ് കഴിഞ്ഞ ദിവസം നമ്മൾ ചോദിച്ച ചോദ്യം എന്താണ്? ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മദീനയിലേക്ക് ഹിജ്റ പോയപ്പോൾ ഒട്ടകം മുട്ടുകുത്തിയ ആ സ്വഹാബിയുടെ വീട് ഏതാണെന്നാണ് അല്ലേ? ആ സ്വഹാബിയുടെ പേരെന്താണ്? എല്ലാവരും കമൻറ്റ് ചെയ്തിട്ടുണ്ട്. മഹാനായ അബു അയ്യൂബുൽ അൻസ്വാരി റളിയല്ലാഹു അൻഹുവിൻ്റെ വീടിന് മുൻപിലാണ് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഒട്ടകം മുട്ടുകുത്തിയത്. ഇനി ഇന്നത്തെ ചോദ്യം സയ്യിദു ആയിൽ ഖുർആൻ, വിശുദ്ധ ഖുർആനിലെ ആയത്തുകളുടെ രാജാവ് എന്നറിയപ്പെടുന്ന ആയത്തേതാണ്? സിമ്പിളാണ്. വിശുദ്ധ ഖുർആനിലെ ആയത്തുകളുടെ മുഴുവൻ രാജാവ് എന്നറിയപ്പെടുന്ന ആയത്തേതാണ്? കമൻറ്റ് ചെയ്യുക. അള്ളാഹു ബറക്കത്ത് ചെയ്യട്ടെ. കഴിഞ്ഞ ആഴ്ചത്തെ വിജയിയെ നമുക്ക് തിരഞ്ഞെടുക്കണം. ആരായിരിക്കും കഴിഞ്ഞ ആഴ്ചത്തെ വിജയി? 1000 രൂപ സമ്മാനം ആർക്കാണ് ലഭിക്കുക? അള്ളാഹു അർഹരായവരിലേക്ക് എത്തിച്ചു കൊടുക്കുമാറാകട്ടെ. അഡ്മിൻസ് ഒന്ന് നോക്കി, ആരാണ്?
മാഷാ അല്ലാ, സൽമാൻ AS 9721, Salman AS 9721 എന്ന് പറയുന്ന ഐഡിയിൽ നിന്നുള്ള കമൻറ്റിനാണ് സമ്മാനം ലഭിച്ചിട്ടുള്ളത്. അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. കൺഗ്രാജുലേഷൻ സൽമാൻ, അള്ളാഹു എല്ലാവിധ ഖൈറും നൽകട്ടെ. അപ്പോൾ ഒന്നാമത്തെ കമൻറ്റ് ഞാൻ പിൻ ചെയ്ത് വെച്ചിട്ടുള്ള കമൻറ്റിൻ്റെ താഴെ നിങ്ങളുടെ ഗൂഗിൾ പേ ID കൃത്യമായി കമൻറ്റ് ചെയ്യുക. നിങ്ങൾ ഏത് ഐഡിയിൽ നിന്നാണ് ആൻസർ ചെയ്തത് ആ സെയിം ഐഡിയിൽ നിന്ന് തന്നെ കമൻറ്റ് ചെയ്യണം കേട്ടോ. അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ, അള്ളാഹു ഖൈർ നൽകുമാറാകട്ടെ. അപ്പോൾ ഇൻഷാ അല്ലാഹ് നിങ്ങൾ വിഷമിക്കേണ്ട, അടുത്ത ആഴ്ച ഇനി പ്രയാസപ്പെടുന്ന മറ്റൊരാളിലേക്ക് നമുക്ക് സമ്മാനവുമായി എത്തണം. അള്ളാഹു അതിനൊക്കെ തൗഫീക്ക് നൽകുമാറാകട്ടെ. പല ആളുകളും ദുആ കൊണ്ട് വസീയത്ത് ചെയ്തിട്ടുണ്ട്. എല്ലാവരുടെയും ലക്ഷ്യങ്ങൾ അള്ളാഹു പൂർത്തീകരിക്കട്ടെ. പതിവായി ചൊല്ലുന്ന ദിക്ർ സുബ്ഹാനല്ലാഹി വബിഹംദിഹി عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته. അള്ളാഹു കബൂൽ ചെയ്യുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വഅലാ അലി സയ്യിദിന മുഹമ്മദ്. അർഹമുറാഹിമായ കരുണക്കടലായ റബ്ബേ, ഈ സദസ്സ് നീ സ്വീകരിക്കണയല്ല. ദാരിദ്ര്യം കൊണ്ട് പരീക്ഷിക്കല്ല തമ്പുരാനെ. നിന്നെ മറക്കാത്ത ഐശ്വര്യം ഞങ്ങൾക്ക് നൽകണയല്ല. ജീവിതത്തിലുടനീളം ഖൈർ നൽകണയല്ല. ഞങ്ങളുടെ വീട്, ഞങ്ങളുടെ അടുക്കള എല്ലായിടങ്ങളും ബറക്കത്തിനാൽ സമ്പുഷ്ടമാക്കണയല്ല. യാ റബ്ബന, പാപങ്ങൾ ചെയ്തു പോയി നീ പൊറുക്കണയല്ല, നീ പൊറുക്കണയല്ല. നീ പൊറുത്തില്ലെങ്കിൽ നിന്റെ നരകത്തിലെ വിറക് കഷ്ണങ്ങളാണ് റബ്ബേ ഈ സ്വബാഹുൽ ഖൈർ കുടുംബത്തിൽ പങ്കെടുക്കുന്നവർ, സദസ്സിൽ പങ്കെടുക്കുന്നവർ, ഇതിനുവേണ്ടി ഓടി നടക്കുന്നവർ, ഇതിൻ്റെ കുടുംബാംഗങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തു കൊടുക്കുന്നവർ, അവരെ നീ ഏറ്റെടുക്കണയല്ല. പ്രയാസങ്ങളിൽ നീ കാവലേകണയല്ല. സന്താനങ്ങളെ സ്വാലിഹ്യങ്ങളാക്കണയല്ല. പരീക്ഷകളിൽ, പരീക്ഷണങ്ങളിൽ, പഠനങ്ങളിൽ നീ മികവ് പുലർത്താൻ തൗഫീക്ക് നൽകണയല്ല. യാ റബ്ബന, യാ റബ്ബന, മക്കളില്ലാത്തവർക്ക് വർഷങ്ങളായി മക്കളില്ലെന്ന് പറഞ്ഞവരുണ്ട്. യാ അല്ലാ, എല്ലാവർക്കും സ്വാലിഹീങ്ങളായ സന്താനങ്ങളെ നിൻ്റെ കാരുണ്യം കൊണ്ട് നീ നൽകണയല്ല. പടച്ചവനെ, ഗർഭിണികളുണ്ട്, സുഖപ്രസവം നൽകണയല്ല. അർഹമുറാഹിമായ കരുണക്കടലായ റബ്ബേ, സ്വന്തമായ വീട് സ്വപ്നം കാണുന്നവർക്ക് ഖൈറായ ഭവനം നൽകണേ അല്ലാ. യാ റബ്ബന, കടബാധ്യതകൾ ഏറ്റെടുക്കണേ അല്ലാ. ലൈസൻസിന് വേണ്ടി, വിസയ്ക്ക് വേണ്ടി, അതുപോലെ തന്നെ ഇഖാമക്ക് വേണ്ടി കാത്തിരിക്കുന്നവർ എല്ലാ കാത്തിരിപ്പും നീ എളുപ്പമാക്കി കൊടുക്കണേ അല്ലാ. അതിനുള്ള എല്ലാ മേഖലകളും നീ അടുപ്പിച്ചു കൊടുക്കണേ അല്ലാ. അർഹമുറാഹിമായ കരുണക്കടലായ കരുണാവാരിധിയായ തമ്പുരാനെ, റഹ്മാനായ റഹീമായ അല്ലാ, ഞങ്ങളുടെ കടബാധ്യതകൾ നീ ഏറ്റെടുക്കണേ അല്ലാ. തൊഴിലുകളിൽ അഭിവൃദ്ധി നൽകണേ അല്ലാ. ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞവർക്ക് മഗ്ഫിറത്ത് നൽകണേ അല്ലാ, മർഹമത്ത് നൽകണേ അല്ലാ, മർഹമത്ത് നൽകണേ അല്ലാ. ഞങ്ങളുടെ മാതാപിതാക്കളെ നീ അദാബിലാക്കല്ലേ അല്ലാ. ഞങ്ങൾക്ക് നീ പുറത്തു നൽകണേ അല്ലാ. പെട്ടെന്ന് വിളിക്കല്ലേ അല്ലാ. പടച്ചവനെ, ആഫിയത്തുള്ള ദീർഘായുസ് നിന്റെ ത്വാഅത്തിലായി നൽകണേ അല്ലാ. ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും പ്രത്യേകിച്ച് സ്വബാഹുൽ ഖൈർ കുടുംബത്തിലെ ഓരോരുത്തരെയും ആരംഭപ്പൂവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നിന്റെ സുന്ദരമായ സ്വർഗീയ ലോകത്ത് നിന്റെ കാരുണ്യം കൊണ്ട് നീ ഒരുമിപ്പിക്കണേ അല്ലാ. ബിഹഖി സ്വല്ലല്ലാഹു അലാ മുഹമ്മദ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലം. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.